നമ്മൾ ഇന്നൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നെറ്റ് ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നെറ്റ് ഫാബ്രിക്കിൽ നെക്ക് ചെയ്തെടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതെല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ലൈനിങ് ക്ലോത്ത് നമ്മൾ ബിസ്ലിസി ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലത്തെ ക്ലോത്തും എടുക്കാം, അല്ലെങ്കിൽ കോട്ടൺ ഫാബ്രിക് വേണമെങ്കിലും എടുക്കാം, സാറ്റിൻ ഫാബ്രിക്കും എടുക്കാവേ. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്താണ് ബാക്ക് പോർഷനിൽ നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു പോയിന്റിലൂടെ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നു. ഓരോരുത്തർക്കും എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്ത് ഇതുപോലെ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാലിഞ്ച് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ബാക്ക് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നതെങ്കിൽ മാത്രം ഇതുപോലെ വരച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മളുടെ ടോട്ടൽ ഷോൾഡറിൻ്റെ നേരെ പകുതിയാണ് മാർക്ക് ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്, നമ്മൾ ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. ബോട്ട് നെക്ക് ആണെങ്കിൽ മാത്രം നമ്മൾ നേരെ പകുതി തന്നെ അതുപോലെ ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളൊരു ആറ് ഇഞ്ചാണ് ആം ഹോൾ കൊടുക്കുന്നത്. ഇതൊരു മുപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആറ് ഇഞ്ചാണ് ആം ഹോളിന് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പോയിന്റിലൂടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. വളരെ ഡീറ്റെയിൽഡായിട്ട് ബ്ലൗസ് കട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി മോഡലിലാണ് നമ്മൾ ഫ്രണ്ട് പോർഷനൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അത് പാർട്ട് ടു ആയിട്ട് ഇടാവേ. അതിനുശേഷം നമ്മൾ ഒരു അര ഇഞ്ച് ഡൗൺവേർഡ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ പോയിന്റിൽ നിന്ന് കറക്റ്റ് സെൻറ്റർ എത്രയാണോ അത് ഇതുപോലെയൊന്ന് നമ്മൾ ടേപ്പിനെ ഒന്ന് മടക്കി കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആം ഹോള് ഇതുപോലെയൊന്ന് വരച്ച് കൊടുത്താൽ മതിയേ. നമ്മൾ ഇതുപോലെ നെറ്റിനായിട്ടൊക്കെയുള്ള ക്ലോത്തുകളാകുമ്പോൾ തെന്നിപ്പോകാൻ ശ്ര വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ചെയ്തെടുക്കാനായിട്ട്. ഇനി നെക്കിന് നമുക്ക് ലെങ്ത് ഒരു മൂന്നര ഇഞ്ചാണ് ബാക്ക് പോർഷനിൽ കൊടുക്കുന്നത്. മൂന്നരയോ നാലോ ഇഞ്ചൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. ബോട്ട് നെക്ക് ആയതുകൊണ്ട് മൂന്നരയാണെങ്കിലും നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. നാലര ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിട്ത്ത് കൊടുക്കുന്നത്. അത് നല്ല വൈഡായിട്ടുള്ള ഒരു ബോട്ട് നെക്ക് കിട്ടുക. ഈ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ഷേപ്പിലേക്ക് നമ്മൾ ഇതുപോലെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നല്ല ക്ലിയർ ആക്കിയായിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അതൊക്കെയൊന്ന് ശ്രദ്ധിച്ചോണം. അതിനുശേഷം നമ്മൾ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ രണ്ട് ഇഞ്ച് സീം അലവൻസും ബാക്ക് പോർഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ വേസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ഒന്നരയോ രണ്ടോ ഇഞ്ച് സീം അലവൻസ് ഇതിനും കൊടുക്കാം.
നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അതിനെ അങ്ങ് കട്ട് ചെയ്ത് എടുത്താൽ മതി. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് പോർഷൻ മാത്രമാണ് നമ്മളിപ്പം മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്തിലാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു യൂട്യൂബ് ചാനലും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, ഒരു ഇൻസ്റ്റയും ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. നമ്മൾ ബോട്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പം വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നെറ്റ് ഫാബ്രിക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ തയ്യൽ തുമ്പൊന്നും വെളിയിൽ കാണാത്ത രീതിയിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ബാക്ക് പോർഷൻ ഇവിടെ റെഡിയായി ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ബാക്ക് പോർഷനെ നമ്മളുടെ നെറ്റ് ഫാബ്രിക്കിലേക്ക് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പോയിൻറ്റിനെ ഇപ്പുറത്തെ സൈഡിലേക്കും കറക്റ്റായിട്ട് വരുത്തണം. അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുക്കണം. ഈ മടക്കി കൊടുക്കുന്നിടത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നീങ്ങി പോകാൻ പാടില്ല. കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് നന്നായിട്ട് നമ്മൾ പ്രസ് ചെയ്തോ കൊടുത്ത് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. അതുപോലെ നമ്മൾ ഇവിടെ കറക്റ്റായിട്ട് ആ ഒരു കാര്യം നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പുറത്തേക്ക് ആ ഒരു പാട് കിട്ടുന്ന രീതിയിൽ നമ്മളൊന്ന് ആക്കിയെടുക്കണം. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇനി നമ്മൾ നെറ്റ് ഫാബ്രിക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. സാധാരണ നോർമൽ രീതിയിൽ ചെയ്യുന്നത് നമ്മൾ നമ്മളുടെ ക്ലോത്തിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ലൈനിങ് ക്ലോത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ ഭാഗം മാത്രം നമ്മൾ പിൻകുത്തി കൊടുത്ത് നെക്ക് മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു സീം എലമെൻറ്റ്സ് ഇവിടെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ സ്മോൾ കട്ടൊക്കെ ഇട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ഈ നെറ്റിനുള്ളിൽ കൂടി പുറത്തേക്ക് കാണും, അതായത് നമ്മളെ നല്ല വശത്തിലേക്ക് കാണും. അങ്ങനെ കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിലേക്ക് നമ്മളുടെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുത്ത് സൈഡെല്ലാം അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇതുപോലെ നല്ല വശം പുറത്ത് കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. സൈഡെല്ലാം പിൻ കറക്റ്റായിട്ട് കുത്തി കൊടുത്ത് അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ്. നമ്മളിപ്പോൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തെല്ലാം എടുത്തിരിക്കുകയാണ്. ഒട്ടും ചുളുക്കമൊന്നും വരാത്ത രീതിയിൽ മാക്സിമം നമ്മളെക്കൊണ്ട് ക്ലിയറായിട്ട് കിട്ടുന്ന രീതിയിലായിരിക്കണം ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യുന്നില്ല. ഈ ഒരു ഭാഗം കട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു നെക്കിൻ്റെ ഭാഗത്തിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ക്ലോത്തിനെ തെന്നി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. നെറ്റ് ഫാബ്രിക്കിലൊക്കെ നമ്മൾ ഒരു സാരി ബ്ലൗസ് ആണെങ്കിലും ചുരിദാർ ആണെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോ നമ്മളുടെ ഈ ഒരു സ്റ്റിച്ചിങ് പോയിൻറ്റിൻ്റെ അതേ സൈഡിൽ കൂടി സീം അലവൻസ് ഒന്നും നിർത്തേണ്ട ആവശ്യമില്ല. ആ സ്റ്റിച്ചിങ് പോയിൻറ്റിൽ ഒന്ന് ടച്ച് ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ. മാക്സിമം ചേർത്ത് തന്നെ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ആ സമയത്ത് തയ്യലിലേക്ക് നമ്മൾ സ്റ്റിച്ച് വീഴരുത്. അത് നമുക്ക് അവിടെ ഒന്ന് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിനി നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ ഇപ്പം നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗം വളരെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടേക്ക് നമ്മൾ ഒട്ടും നമ്മളുടെ തയ്യൽ തുമ്പൊന്നും വെളിയിൽ കാണാത്ത രീതിയിൽ ചെയ്തെടുക്കുകയാണ്. അതിനൊരു ചെറിയ എക്സാമ്പിൾ കാണിക്കാവേ. നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള ഇപ്പം ആ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്തു നിന്ന് തന്നെ ഉള്ള ക്ലോത്തിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മടക്കി കൊടുക്കാനായിട്ട് ഈ ഒരു ഭാഗവും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കളയാവേ. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ലൈനിങ് ക്ലോത്തിലേക്ക് മെയിൻ ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ വിചാരിക്കുക. ആ നെക്കിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണ്, എന്താണ് നമ്മളിപ്പം ആ ഒരു ഡിഫറൻസ് എന്നുള്ളത്. നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തിരിച്ചു കൊടുക്കണം. അതിനായിട്ട് ഈ ഒരു ഭാഗത്തെല്ലാം സ്മോൾ കട്ടിട്ട് കൊടുക്കും. നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ സാധാരണ ഇങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗങ്ങളിലെല്ലാം ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നു. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നെറ്റ് ഫാബ്രിക്കിനെ തിരിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ തിരിച്ചു കൊടുക്കുമ്പം, അതായത് നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ തിരിച്ചു കൊടുക്കണം. അതിനായിട്ട് ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ നോർമലായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം ആ ഒരു മെത്തേഡ് തന്നെ നമ്മളിവിടെ ഫോളോ ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് നെക്കിൻ്റെ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളുടെ ഈ കറക്റ്റ് സെൻറ്ററിലൂടെ സീം അലവൻസ് പോകും. കണ്ടോ, സീം അലവൻസ് ഇങ്ങനെ നീണ്ടു നിൽക്കും. അപ്പം നെറ്റ് ഫാബ്രിക്കിൻ്റെ മുകളിൽ കൂടി നമുക്ക് ഉള്ളിലെ സീം അലവൻസ് കാണാൻ സാധിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ കറക്റ്റായിട്ടുള്ള മാർഗം ഫോളോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു മെത്തേഡ് കണ്ടോ, ഈ നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ പീസിൽ കൊടുത്തിരിക്കുന്ന മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മളുടെ ആ തയ്യൽ തുമ്പ് അകത്ത് നിൽ നിൽക്കുന്നത് പുറത്തൂടെ കാണാൻ പറ്റും. കാരണം നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യരുത്. അത് അതാണ് ഇതിനകത്തെ ഡിഫറൻസ്. അതൊന്നും പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇനി നമ്മളൊരു കറക്റ്റ് മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് സ്ട്രിപ്പ് എടുത്തിരിക്കുകയാണ്. ഈ ക്രോസ് കട്ടിനെ നമ്മൾ ഇതുപോലെ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ വേണ്ടി വേണ്ടിയാണ് ക്രോസ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ ക്രോസ് കട്ടിനെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ക്രോസ് കട്ടിൻ്റെ ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ പറയുന്നത്. അല്ലാതെ നമുക്ക് ക്യാൻവാസൊക്കെ വെച്ച് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മാത്രം കറക്റ്റായിട്ടുള്ള ഒരു വേ എന്നല്ല പറയുന്നത്, ഇതും ഒരു മാർഗമാണ്. അതുപോലെ തന്നെ നമുക്ക് ക്യാൻവാസ് ചെയ്ത് വേണമെങ്കിൽ വെച്ചെടുക്കാവേ. അപ്പോൾ നമുക്കിഷ്ടമുള്ള മെത്തേഡ് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഒരു രണ്ട് ഇഞ്ചോളമുള്ള ഒരു ക്രോസ് കട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു ക്രോസ് കട്ടിൻ്റെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എങ്കിലും നമുക്കവിടെ സീം അലവൻസ് വേണം, തയ്യൽ അഴിഞ്ഞു പോകരുത്. ആ രീതിയിലായിരിക്കണം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെയെല്ലാം നമ്മളിവിടെ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം അല്ലേ ഒറ്റ പീസായിട്ടുള്ള ക്രോസ് കട്ട് എടുത്തോണേ, അത് നമ്മുടെ ക്ലോത്തിൻ്റെയൊക്കെ അവൈലബിലിറ്റി അനുസരിച്ചിരിക്കും. ഇനി ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. മടക്കി കൊടുത്ത് ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. പിന്നെ നമുക്കൊരു യൂട്യൂബും ഉണ്ട്, ഇൻസ്റ്റയും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. യൂട്യൂബിലൊക്കെ ആണെങ്കിലും എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ ഈ ഒരു സ്ട്രിപ്പിൻ്റെ ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. വളരെ സ്ലോയിലാണ് നമ്മൾ സാരി ബ്ലൗസിൻ്റെ ഇതുപോലെ നെറ്റ് ഫാബ്രിക്കൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ചും വളരെയധികം നമ്മൾ ശ്രദ്ധിച്ചോണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ നല്ല വശത്തിലേക്ക് ഈ ക്രോസ് കട്ടിനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. ഇതാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ്. ഇത് മാത്രമേ കറക്റ്റായിട്ടുള്ള മെത്തേഡെന്നൊന്നും പറയുന്നില്ല. അത് നമുക്ക് ക്യാൻവാസ് ചെയ്ത് വെച്ചൊക്കെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു മെത്തേഡാണ്. അപ്പം ഈ ഒരു നെറ്റ് ഫാബ്രിക്കിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ചെയ്താൽ നമ്മളുടെ ആ തയ്യൽ തുമ്പ് പുറത്ത് കാണുമ്പോൾ അതൊരു നമുക്കൊരു ഭംഗിയില്ലാത്ത ഒരു അഭംഗി പോലെ നമുക്ക് തോന്നും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ നെക്കിൻ്റെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് വളരെ സ്ലോയിലായിരിക്കണേ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെ ചെയ്ത് എടുക്കണം. ഇപ്പം നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗങ്ങളിലെല്ലാം സ്മോൾ കട്ടിട്ട് കൊടുക്കണം. കാരണം നമുക്ക് നന്നായിട്ട് ആ ഷേപ്പ് അതുപോലെ തിരിച്ച് കൊടുക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ത്രെഡിൽ കട്ട് വീഴാൻ ഒട്ടും പാടില്ല. അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വേണം വളരെയധികം ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യാൻ. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, നമ്മൾ നോർമൽ ഒരു സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് പുറത്ത് കൊടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ക്യാഷ് വാങ്ങിക്കാൻ പറ്റും ഈ ഒരു നെക്കിൻ്റെ ഫാബ്രിക്കിൽ ചുരിദാറാണെങ്കിലും അതുപോലെ തന്നെ സാരി ബ്ലൗസ് ആണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ. കാരണം നമ്മളുടെ കഷ്ടപ്പാട് അത്രയ്ക്കുണ്ട്. നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം നെറ്റാകുമ്പോൾ ഇതിൻ്റെ തെന്നി തെന്നിപ്പോകാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ഒത്തിരി ശ്രദ്ധിച്ചാണ് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു സ്ട്രിപ്പ് വെച്ചതിൻ്റെ മുകളിൽ കൂടി പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതെല്ലാം നമ്മൾ വളരെ സ്ലോയിൽ വളരെ ശ്രദ്ധിച്ചാണ് ഈ ഒരു പ്രസ് സ്റ്റിച്ച് പോലും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്ട്രിപ്പിനെ കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ച് ഇങ്ങനെ അകത്തേക്ക് വെച്ച് കൊടുത്ത് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. അതായത് കൈത്തയ്യൽ. അങ്ങനെ കൈത്തയ്യലും വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് മെഷീനെ കൂടെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഓപ്ഷണലാണ്, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം. കൈത്തയ്യൽ തയ്ച്ച് കൊടുക്കുമ്പോഴും നമ്മൾ ഈ ഒരു നമ്മളുടെ നെറ്റിൻ്റെ ഫാബ്രിക്കിലേക്ക് സ്റ്റിച്ച് വീഴാത്ത രീതിയിൽ ലൈനിങ്ങിൽ തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ ഈ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ഒരു വിഡ്ത്ത് വരുന്ന രീതിയിൽ ഒരേ വിഡ്ത്തിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. നമ്മൾ ഏതൊരു ഏതൊരു രീതിയിലാണോ ചെയ്ത് കൊടുക്കുന്നത് അതേ രീതിയിൽ തന്നെ അതിൻ്റെ എൻഡ് വരെയും നമ്മൾ ഈ ഒരു വിഡ്ത്ത് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നെക്കിനൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരേ വിഡ്ത്തിൽ ഇങ്ങനെ അങ്ങ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഇപ്പം നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗം വളരെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നെറ്റ് ഫാബ്രിക്കിലൊക്കെ നെക്ക് ഇതുപോലെ ചെയ്തെടുക്കാവേ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനിലെ നെക്കും ചെയ്ത് കാണിക്കുന്നത്, അത് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നില്ല, നെക്ക് അങ്ങ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഈ ഒരു സെയിം മെത്തേഡ് നമ്മുടെ ഫ്രണ്ട് പോർഷനിലെ നെക്കിലും ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതൊക്കെ അടുത്ത പാർട്ടായിട്ട് ഇടാവേ. ഇനി നമ്മൾ ബാക്ക് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അത് നമ്മൾ കറക്റ്റ് സെൻറ്ററിലൂടെ, അത് നമ്മൾ ആ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കറക്റ്റ് സെൻറ്ററിലൂടെ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് രണ്ട് പാർട്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ ബാക്ക് പോർഷൻ നമ്മൾ എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കുന്നത് വരെയുള്ളതാണ് നമ്മുടെ പാർട്ട് വണ്ണിലിട്ടിരിക്കുന്നത്. ഇനി ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതും അത് നമ്മൾ ബെൽറ്റ് കട്ട് ചെയ്യുന്ന ഒരു ഡിഫറെൻറ്റ് വേയിലാണ്. അതൊക്കെ എങ്ങനെയാണെന്നുള്ളതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാവേ. കാരണം ഞാൻ ഫോണിലാണ് ഇത് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സെക്കൻഡ് പാർട്ടായിട്ട് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതും സ്ലീവ് കട്ട് ചെയ്യുന്നതും ഒക്കെ ഇടാവേ. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഇതേ മെത്തേഡിൽ അങ്ങ് ഫോളോ ചെയ്താൽ മതി. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.